ഇവിടെ സുഹൈലല്ലാതെ വേറെ ആരും മൈക്കെടുക്കരുത് എന്ന് പറഞ്ഞിട്ട് സുഹൈലിനെ കൊണ്ട് മൈക്കെടുപ്പിച്ചത് കൊണ്ട് ഇവിടെ റിമൂവ് ഞാൻ ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ കബീർ ഖാനെ ചെയ്തിട്ടുണ്ട്. സുഹൈലിന് അവലോകനം നടത്താൻ സാധിക്കുമെങ്കിൽ നടത്തുക.
ഓക്കെ, കുഴപ്പമില്ല. നിങ്ങൾക്ക് ബദലായിട്ട് പി കെ എം ബഷീർ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. 10 മിനിറ്റ് പി കെ എം ബഷീർ ആയിക്കോട്ടെ, കുഴപ്പമില്ല. Okay, sorry, bye.
അവലോകനം 10 മിനിറ്റ് ഉള്ളത് ഞാൻ പി കെ എം ബഷീറിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിന് വേറെ ആർക്കെങ്കിലും ഉദ്ദേശം കൊടുക്കുകയാണെങ്കിൽ അത് ചെയ്തോട്ടെ. അത് ഉപകാരം വെച്ചാൽ ഇനി ബുദ്ധിമുട്ടാണെങ്കിൽ അത് രണ്ടുപേർക്കും അംഗീകരിക്കാൻ പറ്റണം. ഞാൻ 10 മിനിറ്റ് എന്ത് ചെയ്യാം, ബഷീർ കാക്ക് എന്റെ അവലോകനം കൊടുക്കാം. അതേപോലെ തന്നെ ഷാഫി അസ്രിക്ക് 10 മിനിറ്റ് വേറെ ആർക്കും കൊടുക്കണമെങ്കിൽ ഇൻഷാ അള്ളാഹ് ഉപകാരപ്പെട്ട് എനിക്ക് കുറച്ചുകൂടി എളുപ്പമാവും ഞാൻ വിചാരിക്കുന്നു. എന്താ നിങ്ങളുടെ അഭിപ്രായം? കൃത്യമായിട്ട് തന്നെ ഇവിടുത്തെ അഡ്മിന്റെ എന്റെ ചോദ്യവും അതുപോലെ തന്നെ അഡ്മിന്റെ മറുപടിയായിരുന്നു. അത് കൃത്യമായിട്ട് പി കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആ ഒരു ടെക്സ്റ്റാണ്. എന്നിട്ട് ഇതിനെ റിമൂവ് ചെയ്ത് ഒരിക്കലും ശരിയല്ല. അഫ്സർ കൃത്യമായി പറഞ്ഞത് കുഴപ്പമില്ല, പി കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്നിട്ടും പിന്നെ ഇതിൽ അഡ്മിൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്തത് ഞാൻ ബഷീഖാനെ പറഞ്ഞിട്ടുള്ളത്. അത് ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാം, മൈക്ക് കൊടുക്കാം പ്ലീസ്.
സുഹൈലിന്റെ വാദങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് ഇവിടെ വീണ്ടും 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 എത്ര നാലാമത്തെ പ്രാവശ്യം പി കെ എമ്മിനെ ആഡ് ചെയ്തു. വീണ്ടും അദ്ദേഹം മൈക്കെടുത്ത് കണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുന്നു. അപ്പോ എന്തായാലും ഇത് സാധ്യമല്ല, വ്യവസ്ഥക്ക് എതിര് തന്നെയാണ്.
ഇതിന്റെ മുന്നേ കൃത്യമായിട്ട് തന്നെ ഞാൻ ഇത് അവലോകനം നടത്തുന്നതിന് മുന്നേ തന്നെ അഫ്സറിന് പറഞ്ഞിരുന്നു. അഫ്സർ പറഞ്ഞു ഓക്കെ എന്നും പറഞ്ഞു, പി കെ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. അദ്ദേഹത്തിന്റെ വോയിസ് ഉണ്ട്. എന്നിട്ട് നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. ഓക്കെ, ഒന്നെങ്കിൽ നിങ്ങൾ പറയാം ഞങ്ങൾ അഫ്സറിനെ എന്ത് ചെയ്യുക പരിഗണിക്കുന്നില്ല എന്ന് പറയാം. അതൊരിക്കലും ശരിയില്ല. അദ്ദേഹം നടത്തിക്കോട്ടെ, എന്തായാലും ഇനി കുറച്ചുകൂടി ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അസ്സലാമു അലൈക്കും.
അവലോകനം 10 മിനിറ്റ് എന്ന് പറഞ്ഞത് 10 മിനിറ്റ് കഴിഞ്ഞു. വീണ്ടും റെക്കോർഡിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ റിമൂവ് ചെയ്യാൻ നിർബന്ധമാണ്. കാരണം വ്യവസ്ഥക്കനുസരിച്ചല്ല ഇതുവരെ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഇളവ് തന്നിരിക്കുന്നു. അപ്പോൾ ഈ അവസാനം വെച്ചുകൊണ്ട് തന്നെ അതിന് ഇനിയൊരു വേസ്റ്റിന് ഇവിടെ ആവശ്യമില്ല. അയാളെ ഇനി ഇവിടെ ഈ ഗ്രൂപ്പിൽ ആവശ്യമില്ല. കാരണം ഇനിയും എന്തെന്ന് വെച്ചാൽ 10 മിനിറ്റ് താങ്കൾക്ക് അദ്ദേഹത്തിന്റെ ക്ലിപ്പുകൾ നോക്കാം. അപ്പോൾ ഓരോരോ ക്ലിപ്പിൽ 3 മിനിറ്റ് 2:48 ആയിട്ട് ഇവിടെ സമയം നിങ്ങളത് കഴിഞ്ഞിരിക്കും.
അപ്പൊ തന്നെ പറഞ്ഞു ആ സമയത്ത്, ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പറയുമ്പോ ഇങ്ങനെ 1-2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് ഒന്നും മതിയില്ല, ആ കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കാനും നോക്കാം. ഓക്കെ, അപ്പൊ അതിന് ശേഷം ഞാൻ വിളിച്ച് പറഞ്ഞു, അപ്പൊ തന്നെ അദ്ദേഹം റിമൂവ് ചെയ്തു. എന്നിട്ടും അദ്ദേഹം റെക്കോർഡ് ചെയ്യുന്ന അവസരത്തിലല്ല നിങ്ങൾ റിമൂവ് ചെയ്തത്, മനസ്സിലാക്കിക്കോ. അദ്ദേഹം റെക്കോർഡ് ചെയ്യുന്ന അവസരത്തിലല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ചെയ്തത്. ഇത് ശരിയല്ല അദ്ദേഹത്തിന്റെ.
സുഹൈൽ, ഇതുവരെയുള്ള ചർച്ചകൾ നിർത്തിവെക്കുക. ഇനി സുന്നി പക്ഷത്തിന്റെ അവലോകനമാണ്. അതിന് ഉസ്താദ് തന്നെ നേരിട്ട് വരും. അതിന് പിന്നെ ഇന്നല്ലെങ്കിൽ അത് നാളെ പറയും. പക്ഷെ ഇത് അതുവരെ ആരും ശ്രോതാക്കൾ ആരും റൂമിൽ ഇറങ്ങരുത്. ടെക്സ്റ്റുകളോ മെസ്സേജുകളോ ആയി ഒന്നും വരരുത്. അദ്ദേഹത്തോടുമായി, അതായത് ഷാഫി ഉസ്താദുമായി ബന്ധപ്പെട്ട് അതിന്റെ തീരുമാനം അറിയിക്കാം. അലൈക്കും വറഹ്മത്തുള്ളാഹി. മാന്യ ശ്രോതാക്കളെ, ഇപ്പോ ഇതിന്റെ അവസാനം നമ്മൾ കണ്ടു ഷാഫി ഉസ്താദിന് നെറ്റിന്റെ പ്രശ്നം ഉണ്ടായത് കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോ ഷാഫി ഉസ്താദ് അറിയിച്ചിട്ടുണ്ട് ഇതിന് പിന്നെ അവലോകനം നാളെ അറിയിക്കും. പക്ഷെ ഇതിൽ കൂടുതൽ ടെക്സ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ സുഹൈലാണെങ്കിലും ശരി അദ്ദേഹത്തെ റിമൂവ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിലെ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ തന്നെ ആരായാലും റിമൂവ് ചെയ്യുന്നതാണ്. പിന്നെ കൂടുതൽ വോയിസുകളും മെസ്സേജുകളുമായിട്ട് ആരും തന്നെ ഇതിലേക്ക് കടന്നു വരരുത്. അപ്പോൾ ഒരു ലാസ്റ്റ് വാണിംഗ് എന്നുള്ള നിലക്ക് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇനി ആരും വരരുത്. ഷാഫി ഉസ്താദ് ഇൻഷാ അല്ലാഹ് രാവിലെ ഇതിന് അവലോകനം പറയുന്നതാണ്, ഉസ്താദ് തന്നെ പറയുന്നതാണ്.